Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കല്ലേ? അപ്പം നമ്മളോട് സുഖമായിട്ടൊക്കെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫേസ് പാക്കാണ് ചെയ്യുന്നത്. ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ഫേസ് പാക്ക് ഒരേ സമയം നമ്മൾ യൂസ് ചെയ്തിട്ട് ഏതിനാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളത് കാണാം കേട്ടോ. ഇത് ഒത്തിരി ലോങ് ആക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞ് എല്ലാം ചെയ്ത് പോവാം കേട്ടോ. പിന്നെ ഇനി എന്തെങ്കിലും കാരണവശാൽ ലോങ് ആയി പോയാൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ കുറച്ച് ലോങ് ആയിരുന്നു എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് അത് ഒത്തിരി ബോറടിപ്പിച്ചു എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും, പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടു തീർക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഒത്തിരി സമയമൊന്നും പറഞ്ഞ് പറഞ്ഞ് തീർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് എന്തൊക്കെ സാധനങ്ങളാണ്, ഏത് ഏത് ടൈപ്പിലുള്ള എന്താ പറയുക ഫേസ് പാക്ക് ആളുകൾക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാക്ക് നമുക്ക് ഒരുമിച്ച് തന്നെ ചെയ്തു പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു പാക്കിന് വേണ്ടിയിട്ട് അരിപ്പൊടിയും ഉഴുന്നും കൂടെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് പൊടിച്ചതെന്നൊക്കെ ഉള്ളത് മുന്നത്തെ നമ്മുടെ ഫേസ് പാക്കിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഓർഗാനിക് മഞ്ഞൾപ്പൊടി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് രണ്ടല്ലി ഓറഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നാരങ്ങ നീരുള്ളവർക്ക് അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം നമുക്ക് എന്താ പറയുക ആ ഒരു നമ്മുടെ ഫേസ് പാക്കിൻ്റെ രീതിയിലേക്ക് കിട്ടാവുന്ന രീതിയിൽ നമ്മൾ ആ ഒരു രീതിയിൽ നിന്ന് നീര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഒന്നിനും. നമ്മൾ നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരുപാട് കൂടിപ്പോകാൻ പാടില്ല, അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ഫേസ് പാക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് കടലമാവാണ് കേട്ടോ. നല്ല കടലമാവാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒരു സ്പൂണിന് അളവില്ലാതെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നു. ഇനി ഞാനിതിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബ്രൂവിൻ്റെ. ഇത് ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എടുത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് അതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ തൈരാണ് കേട്ടോ, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന തൈരാണ്. നല്ല പുളിയുള്ള തൈര് തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടകളും കാര്യങ്ങളൊക്കെ ഉടച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ ഒരു ക്രീമി ഫോമിൽ വരാവുന്ന രീതിയിൽ തന്നെ നമ്മളൊന്ന് എടുക്കണം കേട്ടോ. അതാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ കട്ടകളൊന്നും വരാത്ത രീതിയിൽ നമ്മൾ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് സെറ്റാക്കി മിക്സ് ചെയ്ത് ഒന്ന് എടുക്കാം കേട്ടോ. നമ്മുടെ പാക്ക് രണ്ടും കൂടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ ഉള്ളത് കണ്ടില്ലേ? ഭയങ്കര എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ മുന്നേ എൻ്റെ പഴയ വീഡിയോസ് കൈ തട്ടി എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. നമ്മളത് അതിലൊന്ന് നമ്മൾ നേരത്തെ, അതായത് ഉഴുന്ന് ഉഴുന്നും പച്ചരിയും കൂടെ പൊടിച്ച് വെച്ചിട്ട് പൊടിയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുക, അത് എത്രത്തോളം നമുക്ക് ബെനിഫിറ്റ്സ് തരും, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് അതിനെ കൊണ്ട് ഗുണമുണ്ടെന്നൊക്കെ ഉള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് റിസൾട്ടും കിട്ടിയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് അതൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് സംഭവം ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസ് ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിലേതാണ് കുറച്ചുകൂടി ഗുണം കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ദേ രണ്ട് പാക്കും ദേ ഞാൻ ദേ രണ്ട് പാക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഈ രണ്ട് പാക്കും ഞാൻ കുറച്ച് സമയം നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇടുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് നമ്മൾ കെട്ടിയേക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മുഖം ഫേഷ്യ ഫേഷ്യലോ അല്ല മുഖം ഫേസല്ലേ, ഫേസും മുഖമെല്ലാം ശരിയല്ലേ. അപ്പം ഫേസ് നന്നായിട്ട് നിങ്ങൾ വാഷ് ചെയ്തിട്ടുണ്ടാണ് കേട്ടോ. ഏതെങ്കിലും നല്ലൊരു ഫേസ് വാഷ് അല്ലെങ്കിൽ നല്ലൊരു ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഫേസ് ഫേസ് പാക്ക് ഇടുന്നവരാണെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും ആദ്യമായിട്ട് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. സ്ക്രബ് ചെയ്യുക, അതുപോലെ തന്നെ ആവി പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നന്നായിട്ട് തന്നെ കിട്ടും. എല്ലാവരുടെയും എന്താ കണ്ടിട്ട് ഞാനിത് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നൊന്നും നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് വരരുത്, ആ ഒരു ഇത് വരരുതെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. ആദ്യമായിട്ട് ചെയ്യുന്നവരാണ്, കുറേ നാളുകൾക്ക് ശേഷമൊക്കെ ഒന്ന് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, ഫേസ് പാക്കൊക്കെ കുറേ നാളുകൾക്ക് ശേഷം ഇടുന്നവരൊക്കെ ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒന്ന് സ്ക്രബ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ആവി പിടിച്ച് അങ്ങനെ മസാജൊക്കെ ചെയ്ത്, മസാജ് വേണമെങ്കിൽ നമുക്ക് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അതേപടി നമുക്ക് വേണമെങ്കിൽ മസാജ് ചെയ്ത് എടുക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ സ്ക്രബ് ചെയ്ത് ആവിയൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ എന്തായാലും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇത് ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇതാ നമ്മുടെ കടലമാവും അത് തന്നെ കോഫി കോഫിയും കടലമാവും പിന്നെ ഇതിനകത്തേക്ക് എന്താ ഞാൻ ചേർത്താലും മറന്നുപോയില്ല, മറവിയാണ് ഗൈസ്. ഇനി അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിട്ടുള്ളത് കടലമാവും കോഫീൻ്റെ പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും അതുപോലെ തന്നെ തൈരുമായിരുന്നു കേട്ടോ നമ്മൾ ചേർത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള തൈര് തന്നെ നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മൂന്ന് സംഭവം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് ആദ്യം തന്നെ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ കട്ടയൊന്നും പിടിക്കാതെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂണൊക്കെ എടുക്കാം, ഞാൻ സ്പൂണൊന്നും എടുക്കുന്നില്ല, കൈ കൊണ്ട് തന്നെ വരുത്തോണ്ടി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ പുരുകം ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്, അതാണ് കേട്ടോ ഭയങ്കരമായിട്ടും ബ്ലാക്കായിട്ട് നിൽക്കുന്ന പുരുകത്തിന്. ഓക്കെ, അപ്പം ഞാൻ ദാ എൻ്റെ വലത് സൈഡിൽ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, ഒരു സൈഡിൽ മാത്രമാണ് ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി വരുന്നത് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് നാളെ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ടൊരു ഫേസ് പാക്ക് ആയിട്ടൊക്കെ ബാക്കി വരുന്നതൊക്കെ ഞാൻ ഇടും കേട്ടോ.
വീഡിയോ എടുത്തില്ലെങ്കിലും അങ്ങനെ ഞാൻ ഫേസ് പാക്കൊക്കെ ഇടും. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ഫേസിൻ്റെ ഇവിടെ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു കോഫീൻ്റെയും കടലമാവിൻ്റെയും അതുപോലെ തന്നെ തൈര് മോര് തൈരും കോഫി പൗഡറും അതുപോലെ തന്നെ കടലമാവിൻ്റെ അതുങ്ങനെ മിക്സ് നമ്മൾ നന്നായിട്ട് ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ടും നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഞാനവിടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപയോഗിക്കേണ്ട ഇപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തും കൂടി ഞാൻ നമ്മുടെ ഈ ഒരു മിക്സാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മിക്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കടല സോറി കടലമാവുന്ന ഇതിൽ അപ്പോൾ ഈ ഒരു ഉഴുന്നും പച്ചരിയും പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് അതും, പിന്നെ അതിൻ്റെ കൂടുതലേക്ക് നമ്മൾ ടർമറിക് പൗഡറാണ് കേട്ടോ, നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടിയും, പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത് ഓറഞ്ചിൻ്റെ നീരാണ് കേട്ടോ. സാധാ നമ്മൾ നാരങ്ങ നീര് വേണമെങ്കിൽ എടുക്കാം, എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഓറഞ്ചിൻ്റെ നീരാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നമ്മൾ ഇനി ഇതും കൂടി ഇപ്പുറത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എനിക്കിപ്പോൾ ഇങ്ങനെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഏതാ അബാ അപരനോ ഏതൊരു സിനിമയില്ലേ, ഒരു മമ്മൂട്ടിയുടെ ഒരു സിനിമയ്ക്കകത്ത് അതിനകത്തെ അവള് നായിക മരിച്ചു പോയിട്ട് വരുന്നില്ലേ, ആ ഒരു സംഭവമാണ് ഓർമ്മ വരുന്നത്. എന്താ പ്രേതങ്ങളുടെ ലുക്ക്.
അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏതാണ് ബെറ്റർ എന്നൊന്നും നമുക്കറിയില്ല, ഏതാണ് നല്ല റിസൾട്ട് കിട്ടുക എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് ഫുള്ളായിട്ട് തന്നെ ഇങ്ങനെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏതിനാണ് കുറച്ചുകൂടെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പാക്കിൻ്റെ റിസൾട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പം തന്നെ റിമൂവ് ചെയ്യുമ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിറ്റേ ദിവസം ആയിരിക്കട്ടെ കിട്ടുക. അപ്പോൾ അങ്ങനെ ഏതാണ് ഏതെങ്കിലും അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനത് അടുത്തൊരു വീഡിയോയിൽ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ടാനും പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളിടത്ത് നന്നായിട്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിത് ആ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എങ്ങനെയാവും എന്താവും റിസൾട്ട് എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇത് ഇത് ഇട്ടപ്പോൾ എനിക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് രണ്ടും കൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഏതിനാണ് നല്ല റിസൾട്ട് കിട്ടുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിലൂടെ കണ്ടിട്ട് തന്നെ എനിക്ക് വേറെന്തോ ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിലേതാ പെട്ടെന്ന് ഉണങ്ങുന്നതെന്ന് എനിക്കറിയില്ല. ഇത് പെട്ടെന്ന് ഉണങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു ഈ അരിയുടെ അറിയില്ല. നമുക്ക് നന്നായിട്ട് ഉണങ്ങി വരുന്നോടെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് പിന്നെ നോക്കാം കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല, കണ്ടാൽ മനസ്സിലാവല്ലോ. അതെ, നന്നായിട്ട് തന്നെ നമുക്ക് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ടൈറ്റായിട്ട് നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഉണങ്ങാനുള്ളൂ, ഇവിടെ കുഴപ്പമില്ല, നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഒരു അരമണിക്കൂറോളം ആയിട്ടോ ഫേസിലിരിക്കാൻ തുടങ്ങിയിട്ട്. അത് ഞാൻ ഫസ്റ്റ് തന്നെ ഇന്ന് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഒപ്പിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും റിമൂവ് ചെയ്യാം. നമുക്കിതൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ. ഏതാണ് ഏത് റിമൂവ് ചെയ്യണം എന്നാണ് എനിക്ക് ഓക്കെ. അപ്പോൾ ആദ്യം ഇട്ടത് ഇതാണ്. അപ്പോൾ നമുക്കിത് തന്നെ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ.
എനിക്കെന്താണ് എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടോ എന്നൊക്കെ പറയണം. ഫുള്ളായിട്ട് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. എനിക്ക് മാറ്റിയിട്ട് എന്താ പറയുക, നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അറിയില്ല ഗേസ്, നമ്മുടെ കടലപ്പൊടി നന്നായിട്ട് തന്നെ വർക്കിംഗ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ഒരു നല്ലൊരു ക്ലീൻ നല്ലൊരു ക്ലീനൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇല്ല ഇവിടെ ഒരു ക്ലീനൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ മുഖത്ത് തന്നെ നേരത്തെ ഉള്ള ഒരു പാടാണ് കേട്ടോ. പക്ഷെ നമുക്കത് ആ ഫേസിൽ നല്ലൊരു ക്ലീനൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. കൈയുടെ ആ ഒരു കളറും ഫേസിലെ ഒരു കളറും നല്ല ഡിഫറൻസാണ് കേട്ടോ. കണ്ടോ, ആ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. വെട്ടത്തിൻ്റെ പ്രശ്നം കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണാൻ കണ്ടിട്ട് മനസ്സിലാവാത്തേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതും കൂടി ഒന്ന് മാറ്റാം കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് നല്ലൊരു അത്യാവശ്യം ചെറിയൊരു വ്യത്യാസമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൈഡ് കൂടി ഒന്ന് മാറ്റാവേ. എനിക്ക് ഏതാണ് ഏതിനാണ് ശരിക്കും വ്യത്യാസം? രണ്ടും അടിപൊളിയാണെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. നമുക്കിത് ഫുള്ളായിട്ടൊന്ന് മാറ്റാം കേട്ടോ. രണ്ടും നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഒരു ലൈറ്റനിങ് ഇവിടെ വന്നിട്ടുണ്ട് എന്നാ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് യാ അതെ കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മുടെ ഇതുണ്ട് ഈ ഒരു ഭാഗത്ത് കുറച്ച് കളറ് നമുക്ക് ഇച്ചിരി കൂടെ അറിയാൻ വരുന്നുണ്ട്. എന്നാൽ ഇവിടെ അത്രയ്ക്ക് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ റിസൾട്ട് ചിലപ്പോൾ നാളത്തേക്കായിരിക്കും കേട്ടോ അറിയാം. അതായത് കടലമാവിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് ചിലപ്പോൾ നാളത്തേക്കായിരിക്കും റിസൾട്ട് വരിക. റിസൾട്ട് കിട്ടാതിരിക്കില്ല എന്നെനിക്ക് ഉറപ്പാണ്. നമ്മൾ ഇതിന് മുമ്പും ചെയ്ത് നമുക്ക് വിജയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇൻസ്റ്റൻ്റായിട്ട് ആ ഒരു മാറ്റുമ്പോൾ തന്നെ ആ ഫേസ് പാക്ക് നമുക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏതിനാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. അങ്ങനെ ആ ഒരു ബേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കെന്തോ ഈ ഒരു പാക്കിലാണ് കുറച്ചുകൂടി സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തോന്നുന്നത്. ഞാൻ കുറച്ചുകൂടി കേട്ടോ ഇതിനെക്കാട്ടിലും ഈ ഒരു സൈഡിൽ കുറച്ചുകൂടി ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എനിക്ക് സൂം ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല, എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനിത് ഫുള്ളായിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് ഇനി നമുക്ക് നോക്കാം കേട്ടോ. എന്നാൽ റിസൾട്ട് കിട്ടും. ഇതിന് ഇപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടി. ഇതിന് ചിലപ്പോൾ നാളെ ആയിട്ടോ ചിലപ്പോൾ കിട്ടത്തുള്ളൂ എന്ന് വിചാരിച്ച് ആരും നിരാശരൊന്നും ആവണ്ട കേട്ടോ. റിസൾട്ട് രണ്ടിനും നമുക്ക് കിട്ടും. ചിലപ്പോൾ ഒരെണ്ണം നമ്മൾ ചെയ്താൽ ചിലപ്പോൾ അപ്പം തന്നെ റിസൾട്ട് കിട്ടും, ചിലത് അല്ലാതെ തന്നെ റിസൾട്ട് കിട്ടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനിത് ഫുള്ളായിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട്. സത്യസന്ധമായിട്ടുള്ള ഇതുണ്ടോ, ഫേസിൽ ഒന്നും തന്നെ ഞാൻ എന്താ പറയുക ഒരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ആ ഒരു ഫേസ് പാക്കിൻ്റെ ചെറിയൊരു തരിതരി ആ ഒരു സംഭവം എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. ആ ഒരു ഇതുണ്ടോ, ആ ഒരു ഫേസ് പാക്കിൻ്റെ ചെറിയൊരു എന്താ ഫേസ് പാക്കിൻ്റെ ചെറിയൊരു സംഭവം നമ്മുടെ ആ മുഖത്ത് ക്ലീൻ ചെയ്ത സമയത്ത് നമുക്ക് വന്നിട്ടുണ്ടെന്നല്ലാതെ എൻ്റെ ഫേസിൽ ഞാൻ ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല. ശരിക്കും എനിക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് ഈ ഒരു സൈഡിലാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. നമ്മുടെ ഒരു ആ അരിപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ കൊറിയൻ കൊറിയൻ സ്കിന്നുകാരുടെ ഏറ്റവും വലിയ രഹസ്യമായിട്ടുള്ള സംഭവമാണ് കേട്ടോ ഈ അരിപ്പൊടി, കഞ്ഞിവെള്ളം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവരുടെ ഏറ്റവും വലിയ സീക്രട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഏറ്റവും നല്ല യൂസ് നമുക്ക് ചെയ്യാൻ. അപ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലെന്താണ്, ഇവിടെയൊക്കെ കുറച്ച് നല്ല കളർ വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഒത്തിരി മങ്ങലുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ കുറച്ച് മങ്ങലുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഇതാണ് കുറച്ചുകൂടി ബെറ്റർ എന്നുള്ളത്. എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് യൂസ് ആയിട്ടുള്ളത്, നല്ലതാണോ ഏതാണ് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളതെന്നൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് ചെയ്താലും നിങ്ങൾക്ക് ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ അത് അപ്പം തന്നെ കിട്ടും, ചിലത് നമുക്ക് പിറ്റേ ദിവസമാണ് കേട്ടോ കിട്ടുക. അവിടെ ഇപ്പം റിമൂവ് ചെയ്തപ്പോൾ തന്നെ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെടുകയൊന്നും വേണ്ട. പിറ്റേ ദിവസം എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോസും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വീണ്ടും കാണാം. Okay, bye.